S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
അന്ത്യ അത്താഴത്തിന്റെ സ്മരണ പുതുക്കി മച്ചാട് സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ പെസഹ വ്യാഴം ആചരിച്ചു. മനുഷ്യകുലത്തിന്റെ രക്ഷയ്ക്കായി എന്നും കൂടെയിരിക്കുവാൻ സ്വജീവൻ പങ്കുവെച്ച് നൽകുകയും ഈശോ മിശിഹ വിശുദ്ധ കുർബാന സ്ഥാപിച്ചതിന്റെ സ്മരണയിൽ ലോകം പെസഹ തിരുനാൾ ആചരിച്ചു. മച്ചാട് സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ നടന്ന പെസഹ തിരുനാൾ തിരുകർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ സെബി ചിറ്റിലപ്പള്ളി മുഖ്യ കാർമ്മികനായി. ഫാദർ എബിൻ ഉപ്പുകണ്ടത്തിൽ സഹകാർമ്മികനായി. തിരുകർമ്മങ്ങൾക്കിടയിൽ ഫാദർ എബിൻ ഉപ്പുകണ്ടത്തിൽ പന്ത്രണ്ട് ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി. തുടർന്ന് ദിവ്യകാരുണ്യ പ്രദക്ഷിണം ദേവാലയത്തിൽ നടന്നു. പള്ളിയിലെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ആരാധനയും വൈകിട്ട് ഏഴിന് പൊതു ആരാധനയും നടന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് നടന്ന പെസഹ ഊട്ടിന് ജോണി ചിറ്റിലപ്പള്ളി നേതൃത്വം നൽകി. ചടങ്ങുകൾക്ക് mother sister Reji C S S, brother Jeeson Puthur, ട്രസ്റ്റിമാരായ Francis Cheruvathur, Jijo Jose, Sony Muringatheri, Jijo Johnny തുടങ്ങിയവർ നേതൃത്വം നൽകി. V C V news, Punnamparambu.